ശബരിമല സ്വർണ്ണക്കൊള്ള തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമായില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇടതുമുന്നണിയുടെ തിരിച്ചടിക്ക് ഒരുപാട് കാരണങ്ങളുണ്ട്, അതെല്ലാം പരിശോധിക്കും. സ്വർണ്ണക്കൊള്ള കേസ് പ്രതികൾ സോണിയാഗാന്ധിക്കൊപ്പം നിൽക്കുന്ന ചിത്രം ആയുധമാക്കി മുഖ്യമന്ത്രി വിഷയം കോൺഗ്രസിനെതിരെ തിരിക്കാനാണ് ശ്രമിച്ചത്.
ഈ പറയുന്ന പ്രത്യേക പ്രശ്നം വല്ലാതെ എൽ ഡി എഫിനെ ബാധിച്ചു എന്ന് കാണാൻ നമുക്ക് കഴിയില്ല.
ശബരിമല തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയെ ബാധിച്ചില്ലെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി സ്വർണ്ണക്കൊള്ളയെ യു ഡി എഫിനെതിരായി തിരിച്ചുവിടാനാണ് ശ്രമിച്ചത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനും സോണിയാഗാന്ധിക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ ആയുധമാക്കി സി പി എം നേതാക്കൾ നടത്തിവന്ന പ്രചാരണം മുഖ്യമന്ത്രി കൂടി ഏറ്റെടുത്തു. സോണിയാഗാന്ധിയെ കാണാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനും പലതവണ എത്തിയത് എങ്ങനെയെന്ന് മുഖ്യമന്ത്രി ചോദിച്ചു.
സോണിയാഗാന്ധിയുടെ വസതിയിൽ ഇവരെയും വിളിച്ചു കൊണ്ടുപോകാൻ മാത്രം അടൂർ പ്രകാശിനും ആന്റോ ആന്റണിക്കും എന്ത് തരം ബന്ധമാണ് ഇവരുമായിട്ടുള്ളത്?
കോൺഗ്രസ് എംപിമാർക്ക് പ്രതികളുമായി എന്ത് ബന്ധമാണുള്ളതെന്ന് പ്രതിപക്ഷ നേതാവും രമേശ് ചെന്നിത്തലയും വ്യക്തമാക്കണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് വേണ്ട വിജയമുണ്ടായില്ലെന്നും തിരിച്ചടിയെക്കുറിച്ച് ശരിയായ പരിശോധന നടക്കുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. MediaOne, Thiruvananthapuram.